നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏറ്റവും പുതിയ കുറച്ച് ന്യൂസുകളാണ് PSCയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ഒന്നാമത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആദ്യ വർഷം 229 നിയമന ശുപാർശ മാത്രമാണ് പോയിരിക്കുന്നത് എന്നുള്ള ന്യൂസാണ്. ഇപ്പൊ CPOയുടെ ലിസ്റ്റ് ഒക്കെ കാലാവധി കഴിഞ്ഞതും ഉദ്യോഗാർത്ഥികൾ എല്ലാവരും തന്നെ നടത്തിയ സമരത്തെ പറ്റിയിട്ട് അതെല്ലാം വെറുതെ ആയതൊക്കെ നമ്മൾ ന്യൂസിൽ കണ്ടു. അപ്പൊ അതിനോട് ഈക്വൽ ആയിട്ട് നിൽക്കുന്ന ഒരു ന്യൂസ് ആണ് ഇതും. അതായത് ഒരു വർഷം പിന്നിട്ട സെക്രട്ടേറിയറ്റ് PSC assistant rank പട്ടികയിൽ നിന്നും ഇപ്പൊ നിയമന ശുപാർശ പോയിരിക്കുന്നത് ആർക്ക് മാത്രമാണ്? 229 പേർക്ക് മാത്രമാണ്. മുൻ റാങ്ക് പട്ടികകളിൽ നിന്നും ആദ്യ വർഷം ഏകദേശം 500-ന് മുകളിൽ നിയമന ശുപാർശ നടക്കാറുള്ളതാണ്. അപ്പൊ ഇപ്പോഴത്തെ നിയമന ശുപാർശകളിൽ 16 എണ്ണം NJD ഒഴിവും 5 എണ്ണം തസ്തികാ മാറ്റവുമാണ്. അപ്പൊ ഇത്രയും എണ്ണത്തിനകത്ത് ഏകദേശം ഒരു 21 എണ്ണം പോയി. അതുപോലെ പിന്നോക്ക സമുദായ സംവരണ പ്രകാരം 95 പേർക്കും സാമ്പത്തിക സംവരണ പ്രകാരം 19 പേർക്കും നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിലേക്കാണ് കൂടുതൽ നിയമന ശുപാർശ പോയിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് 26-നാണ് ഏറ്റവും അവസാനത്തെ നിയമന ശുപാർശ അയച്ചിരിക്കുന്നത്. ഏപ്രിൽ ഇതുവരെ നിയമന ശുപാർശയൊന്നും പോയിട്ടില്ല. അടുത്ത് നോക്കുക, കാത്തിരിക്കുന്നത് 1800 പേരെന്ന് പറയുന്ന ഒരു ന്യൂസ് കണ്ടല്ലോ. അസിസ്റ്റന്റ് ഓഡിറ്റർ തസ്തികയ്ക്ക് 2091 പേരുടെ റാങ്ക് പട്ടിക ഈ ഒരു 12 ഏപ്രിൽ മാസം 12-ന് പ്രാബല്യത്തിൽ വന്ന എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പൊ മുഖ്യ പട്ടികയിൽ ഏകദേശം 961 പേരും സംവരണ വിഭാഗം പട്ടികയിൽ 1033 പേരും ഭിന്നശേഷി പട്ടികയിൽ 97 പേരും ഉൾപ്പെട്ടിട്ടുണ്ട്. രണ്ട് ഘട്ട പരീക്ഷയിലൂടെ തയ്യാറാക്കിയ റാങ്ക് പട്ടികയിൽ 1800ഓളം പേര് ഇപ്പൊ കാത്തിരിക്കുകയാണ്. അപ്പൊ ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്നതിലാണ് ഇപ്പൊ വകുപ്പ് മേധാവികൾക്ക് പ്രശ്നം വന്നിരിക്കുന്നത്. അതിന്റെ പേരിലും ഇപ്പം ഉദ്യോഗാർത്ഥികൾ പരാതി പറയുന്നുണ്ട്. ആ പരാതിയൊക്കെ കേൾക്കാൻ ആളുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കാരണം ഇപ്പൊ നമ്മളിപ്പോ ലേറ്റസ്റ്റ് ആദ്യം പറഞ്ഞ ന്യൂസിന്റെ കാര്യം തന്നെ ഇത്രയൊക്കെ നടന്നിട്ടും എന്താണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീർന്നു എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഓക്കെ, നെക്സ്റ്റ് ന്യൂസ് നോക്കാം. അടുത്തതും ഒരു ദുഃഖകരമായിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ്. ഒഴിവറിയിക്കാൻ സർവകലാശാലകൾക്ക് മടി, ലാസ്റ്റ് ഗ്രേഡ് സാധ്യതാ പട്ടിക ചുരുങ്ങിയേക്കും. അപ്പം 1000-ലേറെ ഒഴിവുകൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ LGSന്റെ കാര്യം ആ ഒരു എക്സാം സമയത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇതുവരെ 1000-ലേറെ ഉണ്ടെന്ന് പറഞ്ഞെടുത്ത് 209 ഒഴിവ് മാത്രമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. MG സർവകലാശാലയിൽ 60, കണ്ണൂരിൽ 25, വെറ്റിനറിയിൽ 47, കാലിക്കറ്റിൽ 19, അതുപോലെ അങ്ങനെയുള്ള കുറെ യൂണിവേഴ്സിറ്റികളെല്ലാം കൂടെ ചേർത്ത് 209 ഒഴിവുകൾ മാത്രമേ ഉള്ളെന്നാണ് ഇപ്പൊ അധികൃതർ പറയുന്നത്. ഏകദേശം 48,513 പേരാണ് ഇതിന്റെ മെയിൻസ് എക്സാം എഴുതി കാത്തു നിൽക്കുന്നത്. അപ്പൊ പ്രതീക്ഷിത ഒഴിവ് പോലും അവര് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നില്ല. ഇപ്പം നിലവിൽ 209 ഉള്ളൂ വേക്കൻസി എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഈ മുഖ്യ പരീക്ഷ എഴുതിയവരിൽ നിന്നും സാധ്യതാ പട്ടിക വരുമ്പം അത് മാക്സിമം ചുരുങ്ങാനാണ് സാധ്യത. അതുകൊണ്ട് എഴുതിയിട്ടിരിക്കുന്ന ഒരുപാട് പ്രതീക്ഷകളുമായിട്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് അത് നിരാശ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ന്യൂസാണ്.
അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിൽ വ്യക്തത വന്നത് ബി എഡുകാർക്ക് പ്രൈമറി അധ്യാപക യോഗ്യത ഇല്ല എന്നുള്ള കാര്യത്തിലാണ്. അപ്പൊ നമുക്ക് കുറെ നാളുകളായിട്ടുള്ള ഒരു സംശയമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ആവശ്യമായിരുന്നു ബി എഡുകാർക്ക് പ്രൈമറി അധ്യാപക യോഗ്യത പരീക്ഷ എഴുതാനും അവർക്ക് അധ്യാപകരായിട്ട് കയറാനുമുള്ള ഒരു അവസരം. പക്ഷെ അതിപ്പോഴും നമ്മുടെ സുപ്രീം കോടതി അതിനകത്ത് വ്യക്തത വരുത്തി ബി എഡുകാർക്ക് പ്രൈമറി, അതായത് LP സ്കൂളിൽ പഠിപ്പിക്കാൻ യോഗ്യതയില്ല, നിങ്ങൾക്ക് UP സ്കൂളും ഹൈസ്കൂളും മാത്രമേ പഠിപ്പിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ ഇത്രയും ന്യൂസുകൾ, അതായത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പം വന്നിരിക്കുന്ന UNIVERSITY ASSISTANT പോലെയുള്ള കാര്യമാണ്. അതിനകത്ത് നമുക്ക് വളരെയധികം ദുഃഖമുണ്ട്. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്, നോർമൽ ഒരു എക്സാം പോലെയല്ല ഇപ്പോഴത്തെ ഡിഗ്രി ലെവൽ എന്ന് പറയുമ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് കുട്ടികളെല്ലാം പഠിച്ച് ഈ ഒരു രീതിയിലേക്ക് വന്നത്. അപ്പൊ അവിടെ പോലും ഒഴിവില്ല, ഒഴിവുണ്ടായിട്ട് പോലും ഒഴിവില്ല എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ട് വരുന്നത്. പിന്നെ ഒരുപാട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ താൽക്കാലിക ഉദ്യോഗസ്ഥർ ഒരുപാട് പേര് യൂണിവേഴ്സിറ്റികളിലും ബാക്കി എല്ലാ സ്ഥാപനങ്ങളിലും ഇരിപ്പുണ്ട്. നമുക്ക് പേഴ്സണലി നിങ്ങൾക്കും പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാവുന്ന ഒരുപാട് പേര് അങ്ങനെ ജോലി ചെയ്യുന്നുമുണ്ട്. അപ്പൊ ഇതെല്ലാം ഒഴിവുകളുണ്ട്, പക്ഷെ അത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. അത് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ പ്രതികരിക്കുക എന്നുള്ളതേ ഉള്ളൂ, ബാക്കി വേറൊന്നിനും നമുക്ക് തരവില്ല. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.